ഇതിൻ്റെ ഈ കായും ഈ പൂവും അതൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഇതൊന്നും നമുക്ക് സീരിയലിൽ കിട്ടില്ല. അത് പിന്നെയാണ് മനസ്സിലായത്. ഇത് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് സീരിയലൊന്നല്ല സന്തോഷം തരുന്നത് എന്നുള്ളത്. അതിനേക്കാൾ എത്രയോ നല്ല സന്തോഷമാണ് നമ്മുടെ ഈ ഒരു. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്തു മാത്രം പോരല്ലോ, നമുക്കതിൻ്റെ ചുറ്റുപാടും വൃത്തിയാക്കും കൂടി വേണമല്ലോ കേട്ടോ. അപ്പോൾ ഇന്നലെ ദേ 2 ദിവസമായിട്ട് ഈ രണ്ടൊരു സൈഡൊന്ന് വൃത്തിയാക്കി. അപ്പോൾ ഈ വൈകുന്നേരം രാത്രി നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ പുല്ലൊക്കെ ദേ നന്നായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട്. പൊതുവെ പറയാറുണ്ട് നമ്മളൊരു കൃഷി ചെയ്യുമ്പോഴുണ്ടല്ലോ ഈ പുല്ല് വരാതെ നോക്കാനും കൂടി വേണ്ടിയിട്ട് അതുകൊണ്ട് നമ്മൾ കൃഷി ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പണി വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഈ വെയിൽ കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വരുന്നതിന് മുന്നേ കുറച്ച് ഭാഗങ്ങളായിട്ട് ഇങ്ങനെ പുല്ല് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ പറിച്ചു 2 സൈഡ്. ഇനി ഇത് ഇവിടെ നിന്ന് ഇത്രയും കൂടി ഉണ്ട്. ഇത് ആ ഒരു സൈഡും കൂടി പറിച്ചു. അയ്യോ കൊള്ളി ഇത് പൊഴിഞ്ഞേക്കണോ. അപ്പൊ ഇന്നലത്തെ മഴയാണോ? ഇതെന്ത് പറ്റി? ആ ചെരിഞ്ഞേക്കാണ് കേട്ടോ, കാറ്റത്താണ്. അത് ഭയങ്കര വെയിറ്റാണോ ഇതിന്റെ ഇതുണ്ടല്ലോ, അതൊക്കെ പറയുന്നത് വള്ളികൾ വന്നിട്ട് ഭയങ്കര വെയിറ്റ് ആയി. ഇതിപ്പോ 2-3 ദിവസമായിട്ട് നല്ല മഴയുണ്ട് വൈകുന്നേരത്ത്. അപ്പൊ ഇതുണ്ടോ മണ്ണൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ കട ഇവിടെ ഇളകി വരിക. അപ്പൊ ഈ മഴ പെയ്തുകൊണ്ട് തന്നെ ചിലപ്പോൾ കൊള്ളി നന്നായിട്ട് ഇറങ്ങി. അപ്പൊ ശരിക്കും മണ്ണിടേണ്ട ഒരു സമയമാണിത്. അപ്പൊ ചേട്ടൻ ഇന്ന് കുറച്ച് തിരക്കായതുകൊണ്ട് പിന്നെ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പേക്കാണ് കേട്ടോ എൻ്റെ അടുത്ത് ഈ പുല്ലൊക്കെ ഒന്ന് പെറിച്ചൊന്ന് റെഡിയാക്കാൻ പറഞ്ഞേക്കണത്. അപ്പൊ പിന്നെ ഇവിടെ ക്ലീൻ ആവും വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പണി പുല്ല് പറിക്കൽ പണിയാണ്. അപ്പോൾ ദേ പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ കൃഷി ചെയ്യാത്ത സമയത്തിന് അപ്പോട്ടോ ആ സമയത്ത് ഏറ്റവും കൂടുതൽ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ സീരിയലിരുന്ന് കണ്ടുകൊണ്ടിരിക്കും. സീരിയലിൻ്റെ ഒരു അടിമയായിരുന്നു. അപ്പോൾ വൈകുന്നേരം സീരിയൽ വരുമ്പോഴേക്കും അപ്പോൾ അതിൻ്റെ കഥേനൊക്കെ ഇങ്ങനെ ഓർത്തിട്ട് ഓ ഇന്ന് വൈകിട്ട് എന്തായിരിക്കും അങ്ങനെയൊക്കെ ആയിരുന്നു ചിന്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഒത്തിരി സമയം അപ്പോൾ ഓരോ ദിവസം കഴിയുമ്പോഴും ആ സീരിയലിൽ നമ്മളിങ്ങനെ കയറുമല്ലോ, തലേക്ക് ഇങ്ങനെ കയറുമല്ലോ. അപ്പോൾ നാളേക്ക് എന്തായിരിക്കും അങ്ങനെ ഒരു ആലോചന. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത രാത്രി ആവാൻ വേണ്ടി കാത്തിരിക്കും, കാരണം അടുത്ത സീൻ കാണണമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ കൃഷി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായിച്ചു നമ്മൾ എന്തുമാത്രം ആ ഒരു ടൈമാണ് കളഞ്ഞെന്നുള്ളത്. കാരണം സീരിയലിക്ക് വേണ്ടിയിട്ടില്ലേ അത് ഈ തലേദിവസം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആ ഒരു കഥ അതൊക്കെ ഭയങ്കര ഒരു നമ്മുടെ ഒരു സമയം പോകുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് നമുക്ക് മനസ്സിന് സന്തോഷമുണ്ടോ? ഇല്ല. പിറ്റേ ദിവസത്തെ ആ കഥേനെ ഓർത്തിട്ടുള്ള ഒരു ടെൻഷൻ വേറെ, ഇനിയിപ്പോൾ എന്തായിരിക്കും എന്നുള്ളത്.
കൃഷി ചെയ്തപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഏറ്റവും സന്തോഷം പറഞ്ഞാൽ നമുക്ക് എന്തൊരു ഇതുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ പുല്ലും ഇതിൻ്റെ ഈ കായും ഈ പൂവും അതൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഇതൊന്നും നമുക്ക് സീരിയലിൽ കിട്ടില്ല. അത് പിന്നെയാണ് മനസ്സിലായത്. ഇത് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് സീരിയലൊന്നല്ല സന്തോഷം തരുന്നത് എന്നുള്ളത്. അതിനേക്കാൾ എത്രയോ നല്ല സന്തോഷമാണ് നമ്മുടെ ഈ ഒരു ചെറിയൊരു കൃഷി തരുന്നത് എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സന്തോഷം കിട്ടണമെങ്കിൽ ഇതുപോലെ ചെറിയൊരു തോട്ടം ഉണ്ടായാൽ മതി കേട്ടോ. നമ്മുടെ സമയം പോവും, നല്ല സന്തോഷം കിട്ടും. പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പാട്ട് പഠിക്കാൻ ഇഷ്ടമാണ്, അപ്പം ഞാൻ പാട്ടിന് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇഷ്ടമുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും നമ്മൾ TV-യിലൊക്കെ ഇങ്ങനെ ഇരിക്കുക പറയുമ്പോൾ ഞാനിപ്പോൾ ഓർക്കും, ഷോ ഞാൻ അന്ന് എന്തുമാത്രമല്ലേ സമയം എൻ്റെ കളഞ്ഞെന്നുള്ളത്. അന്ന് തന്നെ ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. എത്ര അമ്മ വീണ ഞാൻ എത്ര സന്തോഷമായിരുന്നു തന്നെ. അപ്പൊ ഇങ്ങനെ ഓരോ പുല്ലൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷമൊന്നും നമ്മുടെ സീരിയൽ കണ്ടാ കിട്ടില്ല. മണ്ണ് കൂട്ടി കൊടുത്തിട്ടില്ല. അപ്പൊ ഉണ്ടല്ലോ പെട്ടെന്ന് ഇങ്ങനെ പുല്ല് പറിക്കുന്ന സമയത്ത് തന്നെ പുഴങ്ങി വരെ ഇഞ്ചിയും കൂടെ അങ്ങ് പോരുന്നുണ്ട്. ഈ മുളകിന്റെ പുല്ലാണ് പറിക്കാനേ ഭയങ്കര പാട്, കിട്ടണേ ഇല്ല. കണ്ടോ, മഴ കൂടുതൽ പെയ്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ മണ്ണിങ്ങനെ വരും കണ്ടോ. അപ്പൊ ഇതിന്റെ ഇടയിൽ മണ്ണുണ്ടാവില്ല. ഇനിയിപ്പോ മഴ ഇല്ലെങ്കിലോ പുല്ലിട്ടൊട്ടും വരൂല്ല. പുല്ല് വളരാൻ പിന്നെ പ്രത്യേകിച്ച് ഒന്നും കൊടുക്കണ്ട കേട്ടോ. കാരണം ഇതിന്റെ നന്നായിട്ട് അങ്ങ് വളരും. നമ്മൾ എന്തെങ്കിലും കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ സാധനമൊന്നും ഉണ്ടാവാത്തത്. വേണ്ട, നമ്മുടെ മുളക് നിൽക്കണ കാണാൻ തന്നെ എന്ത് രസമല്ലേ. ഇതിപ്പോ എന്താ പറയാ, അതിന് മുരടിപ്പും കൊരടിപ്പൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ കാണുമ്പോ ഭയങ്കര സന്തോഷാട്ടോ. നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ പിടിച്ച് ഓരോ കായകളൊക്കെ ഇങ്ങനെ കിട്ടുക കാണുമ്പോ ഭയങ്കര ഹാപ്പിയാണ്. ഇതിപ്പോ കുറച്ച് കഷ്ടപ്പാടുണ്ട്. കാരണം നമുക്ക് എന്തുവാ ഈ വെയിലൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ പെറിച്ചെടുക്കണം, അതിന് കുറച്ചിതുണ്ട്. പക്ഷെ നമ്മള് സന്തോഷത്തോടെ ചെയ്താൽ മതി. അപ്പോൾ അത് വലിയ വലിയ പണിയായിട്ട് നമുക്ക് തോന്നില്ല, വളരെ സിമ്പിളായിട്ട് തോന്നും. അപ്പൊ ഇനി ഇവിടെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തക്കാളി ഉണ്ടല്ലേ, ചേട്ടൻ വടി കുത്തി കൊടുത്തത് പോരെ, കുറച്ചും കൂടി വലുത് വേണം. അതുകൊണ്ട് തന്നെ ഇത് വലിയ ഭാരമൊന്നുമില്ല ഇതിന്. ഇതിന് കനമുണ്ടല്ലോ, ഇത് കനം കുറവാ. അപ്പൊ അത് കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് കറക്റ്റായിട്ട് നേരെ കുത്തി കൊടുക്കാൻ പറ്റൂ. ഇതിപ്പോ ചെറുതായതുകൊണ്ട് വലിയ ബലത്തങ്ങ് കൊടുത്തിട്ടുമില്ല. ഇനി നമുക്കിത് നമ്മുടെ തക്കാളി മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ മണ്ണൊക്കെ ഉണ്ടോ നന്നായിട്ട് ഇറങ്ങിയിട്ട് ഇതിലിപ്പോ ആകെ നമുക്ക് ഇത് ഇത്ര മണ്ണേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഇതിങ്ങനെ കയറ്റി കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ചാണകവെള്ളം കുറച്ച് കലക്കി ഒഴിക്കുക.
അപ്പോൾ ദേ നമ്മുടെ പുല്ല് ഇങ്ങനെ പറിച്ചതൊക്കെ ദേ ഈ ഒരു സൈഡിലോട്ട് ഇങ്ങനെ കൂട്ടുന്നുണ്ട് കേട്ടോ. ആ സൈഡിൽ അവിടെയും കൂട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കളയണ്ട, നമ്മുടെ പോത്തൂട്ടന്മാരുണ്ടല്ലോ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവർ നന്നായി കഴിക്കും. ഇതിങ്ങനെ കുടഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുകൊടുത്താൽ മതി, സൂപ്പറായിട്ട് കഴിക്കും അവർ. അപ്പം അതിന് വേണ്ടി അപ്പം നമുക്ക് പുല്ല് കളയേണ്ട ആവശ്യം വരില്ല. ഈ കൊള്ളിയുടെ ഇടയിൽ ശരിക്കും പറഞ്ഞാൽ അതൊന്ന് ചിരണ്ടി കൂട്ടി കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ പറിക്കേണ്ട ആവശ്യമില്ല. ചിരണ്ടി കൂട്ടുമ്പോൾ ഈ ഇതിലേക്ക് ഇങ്ങനെ ഇട്ടാൽ മതിയല്ലോ, കൂപ്പിയിലേക്ക് അങ്ങ് ഇട്ടാൽ മതി. അപ്പം അത് ചേട്ടൻ ചെയ്യും. അപ്പം ഞാൻ അവിടെ കുറച്ച് ഇഞ്ചിയിൽ കുറച്ചും കൂടി പുല്ലുണ്ട്, അതും കൂടി പറിക്കണം. അപ്പോൾ ഇത് കയ്യുറയ്ക്ക് പകരം ഒരു കവറാട്ടോ എടുത്തേക്കണത്. കയ്യിൽ മണ്ണാവില്ല എന്നൊക്കെയാണ് വിചാരിക്കുക, പക്ഷേ ഒക്കെ ആവും, മണ്ണൊക്കെ ആവും. പക്ഷെ എന്നാലും ഈ മുള്ളുകളുണ്ടല്ലേ, ചില മുള്ള്, പിന്നെ ഈ ചൊറിയണ ഇല ഉണ്ടല്ലോ, അപ്പം അത് തട്ടിട്ട് ചൊറിയാതിരിക്കാനാണ് ഈ ഒരു സംഭവം ഇട്ടേക്കണത്. അപ്പം നിങ്ങളാരെങ്കിലും ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ദേ എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ സൈഡിലൊക്കെ അത്യാവശ്യം പുല്ലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊക്കെ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം അല്ലേ. ഒന്ന് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് എൻ്റെ ഈ ചെറിയൊരു പച്ചക്കറിത്തോട്ടം. രണ്ട് എന്നുള്ളത് എൻ്റെ പാട്ടാണ് കേട്ടോ. അപ്പോൾ അതിനും കുറച്ച് സമയം കൊടുക്കണം. അപ്പോൾ അതും പഠിക്കാനും കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച പോകുമ്പോൾ മാഷിനോട് ചീത്ത അതും ഞാൻ കേൾക്കേണ്ടി വരും. അപ്പോൾ ഇനി ഇതിന് കുറച്ച് സമയം കൊടുത്തില്ലേ, ഇനി പാട്ടിൻ്റെ കാര്യങ്ങൾക്കും കുറച്ച് സമയം കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.